ഹലോ, എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചെടീൻ്റെ ചോടൊക്കെ മാന്തി നശിപ്പിക്കുന്ന എലിയും പെരിച്ചാഴിയും ഒക്കെ ഈ സമയത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ എല്ലായിടത്തും. അപ്പം പിന്നെ അതുകൂടാതെ നമ്മുടെ അടുക്കളയിലും പത്തായത്തിൻ്റെ അവിടെയും ഒക്കെ മുഴുവൻ എലിയുടെ ശല്യമാണ് ഈയിടെയായിട്ട്. അപ്പം നമുക്ക് ഈ എലീനെ എങ്ങനെ നശിപ്പിക്കാമെന്നും എലീൻ വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നും ഒക്കെ നോക്കാം. അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതുണ്ട് നമ്മുടെ ഈ ചെടീൻ്റെയൊക്കെ ഇടയ്ക്ക് കൂടെയൊക്കെ എന്നും എലി വരും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ മൂലയ്ക്കും ഒക്കെ ചെടീൻ്റെ ചോട്ടിലൊക്കെ ഇതുണ്ടോ, ഇവിടെയൊക്കെ എല്ലാ ദിവസവും എലി വരുന്ന സ്ഥലങ്ങളാണ്. അപ്പം എലിയുടെ ഭയങ്കര ശല്യമായിട്ട് അടുക്കളയിലും പത്തായത്തിലും ഒക്കെ എലി ആണ് കുറേ നാളായിട്ട്. അപ്പം അങ്ങനെ ആയപ്പം ഞാൻ യൂട്യൂബിൽ മുഴുവൻ തപ്പി നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഒരു ടിപ്പ് ഞാൻ ചെയ്ത് നോക്കി. എന്നിട്ട് സക്സസ് ആയിട്ട് കിട്ടിയൊരു സംഭവമാണ്. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എങ്ങനെ ആണ് അതുണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ ഒരു മാസ്കാണ്. നമ്മൾ ഉപയോഗിച്ച് ഒഴിവാക്കിയിട്ടേക്കുന്ന മാസ്കുകൾ മതി കേട്ടോ. ഇനി ഇത് ഇങ്ങനെ നടുക്ക് വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടായിട്ട് ഇട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ എലാസ്റ്റിക് നമുക്ക് മാസ്ക് കീറാണ്ട് ഈ എലാസ്റ്റിക് ഇതിൽ എടുക്കണം കേട്ടോ. മാസ്ക് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ എലാസ്റ്റിക് സെപ്പറേറ്റ് ചെയ്ത് രണ്ടെണ്ണാക്കി എടു എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ്. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പം നമുക്ക് ഇനി പ്രധാനമായിട്ടും വേണ്ടത് ഈ വറ്റൽമുളകാണ്. അപ്പം ഈ മുളക് എടുക്കുമ്പോൾ ഒത്തിരി ഫ്രഷ് ആയിട്ടുള്ള മുളകൊന്നും വേണമെന്നില്ല. പഴയ ഇച്ചിരി കേടായിട്ടുള്ള അങ്ങനെയൊക്കെ ഇരിക്കുന്ന മുളകൊക്കെ ഉണ്ട്, അത് മതി കേട്ടോ. നമുക്ക് ഇത് മിക്സീൻ്റെ ജാറിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. നല്ലപോലെ നമുക്ക് ഇത് പൊടിച്ചെടുക്കാം. മുളക് നല്ലപോലെ പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ മാസ്ക് എടുക്കണേ. മാസ്ക് നമുക്ക് ത്രീ ലെയർ ഉണ്ട് കേട്ടോ. അതിൽ ഈ ഫസ്റ്റ് കനം കുറഞ്ഞിട്ട് കാണുന്ന ഈ ലെയറിൻ്റെ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഈ മുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ എലാസ്റ്റിക് വെച്ച് നല്ലപോലെ കെട്ടിക്കൊടുക്കണം. കെട്ടിയിട്ട് കാണിക്കാം. നമ്മൾ ഇങ്ങനെ രണ്ട് മുളക് മുളക് പൊടിച്ചത് ഈ രണ്ട് എണ്ണത്തിനകത്താക്കിയിട്ട് കെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എലി വരുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ ഇച്ചിരി തണുത്ത് പോയ മുളകൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പൊടിച്ചെടുക്കാവേ. ഈ മുളകിൻ്റെ ആ ഒരു കുത്തലും കൊണ്ടാണ് എലി വരാത്തതെന്നാണ് തോന്നുന്നത്. അപ്പം ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കുമേ. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേന് ഇത് തണുത്ത് പോവും. അന്നേരം നമുക്ക് ഒന്ന് ഒരു പഴയ ഒരു ചീനച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തിട്ടിട്ട് എടുത്തിട്ട് നമുക്ക് ഒന്ന് ചൂടാക്കിയിട്ട് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഒത്തിരി നനഞ്ഞൊക്കെ പോയാൽ പിന്നെ ഇതുകൊണ്ട് ഫലമൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഇത് എലീനെ കൊല്ലാനൊന്നുമല്ല കേട്ടോ, നമ്മളിത് എലി ചാകുമൊന്നുമില്ല. നമ്മളിത് വെക്കുന്ന ആ ഭാഗത്ത് എലി വരാണ്ടിരിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്ത് സ്ഥിരമായിട്ട് എലി വരുന്നതായിരുന്നേ. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവിടെ കൊണ്ടുപോയി ഇങ്ങനെ ഈ ഇത് കെട്ടി ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എലി വന്നിട്ടില്ല. അപ്പം ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയതാണ്. നിങ്ങൾക്കും ഉറപ്പായിട്ടും എലിശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ചെയ്ത് നോക്കി ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ഇത് പിന്നെ തണുത്ത് നല്ലപോലെ തണുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ പുതിയത് ഇങ്ങനെ കെട്ടി ഇട്ടാൽ മതി. എലീനെ കൊല്ലാനല്ല, എലി വരാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ പത്തായമൊക്കെയുള്ള നെല്ലൊക്കെ ഉള്ളവർക്കൊക്കെ എന്തായാലും എലി വരും. അങ്ങനെ ഉള്ളിടത്തൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. എലി വരുന്ന ഈ ഭാഗത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് എലി സ്ഥിരം വരുന്ന ഭാഗങ്ങളിൽ അതുപോലെ എലീൻ്റെ പൊത്തുള്ളിടത്തും ഒക്കെ കൊണ്ടുപോയി ഇട്ടാൽ മതി. അത് ഇങ്ങനെ കവർ ചെയ്ത് വെക്കാതെ വെറുതെ ഈ മുളക് പൊടിച്ചത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എലിയുടെ ശല്യമൊക്കെ ഒത്തിരി ഉള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുവേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിലും റിസൾട്ട് കിട്ടി ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.